സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജോലി ഒഴിവ്. ഇന്റലിജൻസ് ബ്യൂറോയിൽ അവസരം. K S R T സിയിൽ അവസരം. Please support me, subscribe my channel. സ്റ്റേറ്റ് ഇൻഷുറൻസ് corporation ലിമിറ്റഡിൽ ജോലി ഒഴിവ്. എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷനിൽ ജോലി നേടാൻ അവസരം. ഇ എസ് ഐ സിക്ക് കീഴിലുള്ള മെഡിക്കൽ കോളേജുകളിലും P G I M S ആറുകളിലും വിവിധ സ്പെഷ്യാലിറ്റികളിലായി അസിസ്റ്റന്റ് പ്രൊഫസർമാരെയാണ് നിയമിക്കുന്നത്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒഴിവുകളാണുള്ളത്. അപേക്ഷ നൽകുന്നതിനായി ഇ എസ് ഐ സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനഞ്ച്. തസ്തിക ഒഴിവ്. എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് പ്രൊഫസർ റിക്രൂട്ട്മെന്റ്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒഴിവുകൾ. അനാട്ടമി ഇരുപത്, അനസ്തേഷ്യോളജി പതിനേഴ്, ബയോ കെമിസ്ട്രി ഒമ്പത്, കമ്മ്യൂണിറ്റി മെഡിസിൻ നാൽപ്പത്തിരണ്ട്, ഡെന്റിസ്ട്രി പത്ത്, ഡെർമറ്റോളജി ഒമ്പത്, ഫോറൻസിക് മെഡിസിൻ ആൻഡ് ടോക്സിക്കോളജി പത്ത്, ജനറൽ മെഡിസിൻ പന്ത്രണ്ട്, ജനറൽ സർജറി പതിമൂന്ന്, മൈക്രോബയോളജി ഏഴ്, ഒബ്സ്റ്റട്രിക് ആൻഡ് ഗൈനക്കോളജി നാല്, ഓഫ്താൽമോളജി എട്ട്, ഓർത്തോപീഡിക്സ് ഒമ്പത്, ഇ എൻ ടി ഒമ്പത്, പീഡിയാട്രിക്സ് ആറ്, പാത്തോളജി എട്ട്, ഫാർമക്കോളജി പന്ത്രണ്ട്, ഫിസിയോളജി പന്ത്രണ്ട്, സൈക്യാട്രി ഒമ്പത്, റേഡിയോളജി ഏഴ്, സ്റ്റാറ്റിസ്റ്റീഷ്യൻ പത്ത് എന്നിങ്ങനെയാണ് സ്പെഷ്യാലിറ്റി തിരിച്ചുള്ള ഒഴിവുകൾ. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അവസരമുണ്ട്. യോഗ്യത: ബന്ധപ്പെട്ട മെഡിക്കൽ സ്പെഷ്യാലിറ്റികളിൽ M D, M S, D N ബിയും മൂന്ന് വർഷത്തിൽ കുറയാത്ത അധ്യാപന പരിചയവും ഡെന്റിസ്ട്രിക്ക് എം ഡി എസ് തത്തുല്യ യോഗ്യതയും മൂന്ന് വർഷത്തെ അധ്യാപന പരിചയവും ആവശ്യമാണ്. നോൺ മെഡിക്കൽ വിഭാഗത്തിന് ബന്ധപ്പെട്ട വിഷയത്തിൽ മാസ്റ്റേഴ്സ്, ഡോക്ടേഴ്സ് ബിരുദവും ടീച്ചേഴ്സ് എലിജിബിലിറ്റി യോഗ്യതയും മൂന്ന് വർഷത്തിൽ കുറയാതെയുള്ള അധ്യാപന പരിചയവും ഉണ്ടായിരിക്കണം. അപേക്ഷ താൽപ്പര്യമുള്ളവർ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷകൾ നൽകാവുന്നതാണ്. ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി അവസരം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ വീണ്ടും ജോലി അവസരം. Junior Intelligence Officer Grade Two തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. താൽപ്പര്യമുള്ളവർ വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനാല്. തസ്തിക ഒഴിവ്. ഇന്റലിജൻസ് ബ്യൂറോയിൽ Junior Intelligence Officer Grade Two recruitment. ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഒഴിവുകൾ. ജനറൽ നൂറ്റി അൻപത്തേഴ്, ഇ ഡബ്ല്യു എസ് മുപ്പത്തിരണ്ട്, ഒ ബി സി നൂറ്റി പതിനേഴ്. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ ശമ്പളമായി ലഭിക്കും. അടിസ്ഥാന ശമ്പളത്തിന്റെ ഇരുപത് ശതമാനം സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസിലായി ലഭിക്കും. മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളും ഉണ്ടാകുന്നതാണ്. പ്രായപരിധി: പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃത വയസ്സിളവ് അനുവദിക്കുന്നതാണ്. യോഗ്യത: Electronics, Electronics and Telecommunication, Electronics and Communication, Electrical and Electronics, I T, Computer Science, Computer Engineering, Computer Applications എന്നിവയിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ Electronics, Computer Science, Physics, Mathematics എന്നിവയിൽ B S C or B C A നേടിയിരിക്കണം. ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പ്: അപേക്ഷകർ ഓൺലൈൻ പരീക്ഷ, skill test, interview, personality test എന്നിവയ്ക്ക് ഹാജരാവണം. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ നഗരങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിക്കും. അപേക്ഷാ ഫീസ് അറുന്നൂറ്റൻപത് രൂപയാണ് അപേക്ഷാ ഫീസായി നൽകേണ്ടത്. വനിതകൾ, എസ് സി, എസ് ടി, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് അഞ്ഞൂറ്റൻപത് രൂപ അടച്ചാൽ മതി. അപേക്ഷ ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് സെപ്റ്റംബർ പതിനാലിനകം അപേക്ഷിക്കേണ്ടതാണ്. അറുപതിനായിരം രൂപ ശമ്പളത്തിൽ കെ എസ് ആർ ടി സിയിൽ ജോലി അവസരം. കേരള സർക്കാർ സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ ജോലി നേടാൻ അവസരം. കെ എസ് ആർ ടി സിയിലേക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തസ്തികയിലാണ് പുതിയ ഒഴിവ് വന്നിട്ടുള്ളത്. കേരള സർക്കാരിൻ്റെ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് മുഖേനയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. താല്പര്യമുള്ളവർ ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി സെപ്റ്റംബർ പതിമൂന്ന്. തസ്തിക ഒഴിവ്: K S R T C executive engineer recruitment. ആകെ ഒരു ഒഴിവ്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. പ്രായം അറുപത് വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത: സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ഇ, ബി ടെക് അല്ലെങ്കിൽ തത്തുല്യം. അംഗീകൃത യൂണിവേഴ്സിറ്റി കീഴിലുള്ള യോഗ്യത മാത്രമേ പരിഗണിക്കൂ. പി ഡബ്ല്യു ഡിയിലോ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി അഞ്ച് വർഷത്തെ ജോലി പരിചയം ആവശ്യമാണ്. അല്ലെങ്കിൽ സമാനമായ സ്ഥാപനങ്ങളിൽ ഏഴ് വർഷം അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോലി ചെയ്തവരായിരിക്കണം. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം അറുപതിനായിരം രൂപ ശമ്പളമായി ലഭിക്കും. തെരഞ്ഞെടുപ്പ്: അപേക്ഷകരിൽ നിന്ന് യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവരെ ഉൾപ്പെടുത്തി ലിസ്റ്റ് തയ്യാറാക്കും. ശേഷം എഴുത്ത് പരീക്ഷയോ ഇന്റർവ്യൂയോ നടത്തും. വിജയിക്കുന്നവരെ റാങ്ക് ലിസ്റ്റ് പുറത്തിറക്കി മുൻഗണന നോക്കി നിയമിക്കും. ഒരു വർഷത്തേക്കാണ് കരാർ സമയം. മികവിനനുസരിച്ച് അത് നീട്ടാവുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള സർക്കാരിൻ്റെ സി എം ഡി വെബ്സൈറ്റ് മുഖേന അപേക്ഷകൾ നൽകാവുന്നതാണ്.